റെസ്പോൺസീവ് എന്നാ ഈ യോയോനെ പറയാ. ഇതാണ് അൺറെസ്പോൺസീവ് യോയോ. ഇത് ജസ്റ്റ് ഡയബോളോന്റെ ചെറിയൊരു വെർഷൻ ആണ്, പക്ഷെ ഇത് സ്ട്രിങ്ങിൽ അറ്റാച്ച്ഡ് ആണ്. ഇത് ജസ്റ്റ് നിലത്ത് പോയി സ്പിൻ ചെയ്യും. ജസ്റ്റ് സിമ്പിൾ ഒരു കൈയൊന്ന് പൊന്തിക്കുമ്പോ ഇത് കയ്യിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പൊ അത് DNAന്റെ ഷേപ്പിലാണ് അത് നിൽക്കുന്നത്.
ശരി, ഓക്കെ.
ഓക്കെ, ഇത് എന്താ സിമ്പിൾ ടഗിൽ വരും, അതുകൊണ്ട് ഇതിനെ റെസ്പോൺസീവ് എന്ന് പറയും.
ആ, ചെയ്യ്. ആ.
ഇതാണ് അൺറെസ്പോൺസീവ് യോയോ പറയാ. ഇത് വലിച്ചാ തിരിച്ചു വരില്ല. ഇതിലാണ് നമ്മൾ കുറെ അഡ്വാൻസ് ട്രിക്സ് ഇതിന് സ്പിൻ ടൈം കൂടുതലായിരിക്കും.
അതിലെ ചെയ്യാൻ പറ്റും.
റെസ്പോൺസീവ് യോയോ ഒരു 30 to 1 minute വരെയാണ് കറങ്ങുക. കോമ്പറ്റീഷൻ ഒക്കെ ഉപയോഗിക്കുന്ന യോയോസ് ഒക്കെ 8-8.5 മിനിറ്റ് വരെ അത് സ്പിൻ ചെയ്യും. ഈ യോയോ ശരിക്കും പറഞ്ഞാൽ ഈ ഫിലിപ്പീൻസ് പറഞ്ഞ രാജ്യത്ത് ഇതൊരു വെപ്പൺ ആയിട്ടായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. കുറെ ഡെക്കേഡുകൾ മുന്നേ കണ്ടുപിടിച്ചൊരു ഐറ്റം.
സംഭവം.
ഇത് ബട്ടർഫ്ലൈ നൈഫ് എന്നാണ് ഇതിനെ പറയാ.
ഓ, ഒരു നൈഫ് വെച്ചിട്ടാണ് അത്രയും ചെയ്യുന്നത്.
ബോളിന്റെ മേലെ നിന്നിട്ട് ഈ 3 ബോള് ജഗിൾ ചെയ്യാൻ പോവാണ്.
ഓക്കെ.
ഇനി ഞാൻ ചക്രാസനമാണ് ചെയ്യാൻ പോണത്.
പൊളി പൊളി പൊളി.
ഈ ചക്രാസനം ചെയ്തിട്ടാണ് India Book of Record, Asia Book of Record, പിന്നെ വേൾഡ് റെക്കോർഡ് യൂണിവേഴ്സിറ്റിന്ന് ഗ്രാൻഡ് മാസ്റ്റർ അവാർഡും കിട്ടിയത്. ഒരു മിനിറ്റില് 35 എണ്ണം ചെയ്തു. 6 വർഷം മുമ്പ്.
6 വർഷം മുമ്പ്. ഓ, ഇപ്പൊ വയസ്സെത്രയായി?
ഇപ്പൊ 12.
അപ്പൊ ഒരു 6 വയസ്സില്, രണ്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്.
ഇനി ഞാൻ ചെയ്യാൻ പോണത് ഒരു 4 കാർഡ് മാജിക് ആണ്. ഇതിലിപ്പോ എന്റെ കയ്യിൽ 4 കാർഡുകളുണ്ട്. അതിലത്തെ ഫസ്റ്റ് കാർഡ് പറയുന്നത് ഏസ് ആണ്. ഞാൻ ആ കാർഡ് എടുത്ത് അടിയിൽ വെച്ചു. സെക്കൻഡ് കാർഡും എ ആണ്, തേർഡ് കാർഡും എ ആണ്, ഫോർത്ത് കാർഡ് മാത്രം കെ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് മേലത്തെ കാർഡ് കെ ആണെന്ന് അറിയും. ഞാൻ ആ കാർഡ് എടുത്ത് അടിയിൽ വെച്ചു. അപ്പൊ ഈ കാർഡ് ഏതായിരിക്കും?
പറയണം, ഞാൻ പറയണം.
ഒന്ന് ഗസ് ചെയ്താ മതി.
അത് നമുക്ക് എ തന്നെ.
എ ആണത്. അപ്പൊ ഈ കാർഡോ?
എ.
എ ആണ്, ഉറപ്പിച്ചോ?
ഓ, അതെങ്ങനെയാ അതാ?
അത് കെ ആണ്. അത് കെ ആണ്. ശരി, കുഴപ്പമില്ല. അപ്പൊ അടുത്ത കാർഡ് ഏതായിരിക്കും?
അത് കെ ആയോ?
അതും കെ ആണ്. ആ കാർഡും എടുത്ത് അടി വെച്ചു. അപ്പൊ ഈ കാർഡ് ഏതായിരിക്കും?
ഒക്കെ കെ പോ.
അതും കെ ആണ്.
അല്ലാ.
അപ്പൊ ഈ കാർഡ് ഏതായിരിക്കും?
അത് ഇനി എനിക്കറിയില്ല.
അത് ഏസ് ആണ്, കുഴപ്പമില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു സ്ലാപ്പ് ചെയ്യാം, ക്ലാപ്പ് ചെയ്തു.
അപ്പോ
അപ്പോ ഇനി വരുന്ന ഫസ്റ്റ് കാർഡ് അതായിരിക്കും.
നോ ഐഡിയ. ഞാൻ പറയണം.
അല്ല, ചെറുതായിട്ടൊരു ഗസ്. അത് കെ ആണ്. ഓക്കെ അല്ലേ?
ആ.
ഞാൻ വീണ്ടും ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തു. അതിപ്പോ ഏതായി? അത് 5 ആയി.
അള്ളാ. ആ.
ഞാൻ ആ കാർഡും എടുത്ത് അടിയിൽ വെച്ചു.
കാണിച്ചു കാണിച്ചു.
ഓക്കെ.
കാണിച്ചു.
അതിനെ ഞാൻ വീണ്ടും ആക്കിയപ്പോ അതും 5 ആയി. ആ കാർഡും എടുത്ത് അടിയിൽ വെച്ചു. അപ്പൊ ഈ കാർഡും നോക്കിയപ്പോ ഈ കാർഡും 5 ആയി. അപ്പൊ ഇനി ഈ കാർഡ് ഏതായിരിക്കും?
അത് നേരത്തെ മറ്റേ സാധനം കാണിച്ചേ, ആ കറുപ്പ് വെച്ചിങ്ങളൊക്കെ.
കെയാ?
ആ.
അത് 7 ആണ്.
ചേട്ടാ, ആകെ കുട്ടിങ്ങല്ലേ ഇത് കുറച്ചാനെ. ഇതാണ് സംഭവം.
ആ, ഇത് 4 കാർഡ്.
ആകെ ഞാൻ പൊട്ടനല്ലേ ഇപ്പൊ ഇത്. കഴിഞ്ഞ സംഭവം.
ആ, ഇത് കാർഡ് ത്രോയിങ് ആണ്. ഇത് ജസ്റ്റ് നോർമൽ കാർഡ്സ് ആണ്.
ആ, നമ്മൾ സാധാ ചീട്ട്.
ആ, സാധാ ചീട്ടാണ്. പേപ്പർ കാർഡ്സ് ആണ്. ജസ്റ്റ് നോർമൽ പേപ്പർ കാർഡ്സ് ആണ്.
ഓക്കെ ഓക്കെ.
ഇത് ഞാൻ ആ തെർമോകോളിക്ക് എറിഞ്ഞ് തറയ്ക്കാൻ പോവാ.
അവിടെ ബോർഡ് വെച്ചിരിക്കുന്ന തെർമോക്കോള്.
ആ.
ഇത് അതിൽ പോയി തറയ്ക്കും.
തറയ്ക്കും.
വൗ, പോട്ടെ. ഓക്കെ. ആ. ഓ.
ഇത് നോർമൽ വുഡൻ ടൂത്ത് പിക്സ് ആണ്.
നമ്മള് ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പല്ല് കുത്താൻ കിട്ടുന്ന സാധനം.
നോർമൽ വുഡൻ ആണ്.
ആ.
ഇത് ഞാൻ ജസ്റ്റ് ആ തെർമോകോളിക്ക് ഞാൻ അത് ത്രോ ചെയ്യും.
ത്രോ ചെയ്യും, അതിൽ പിടിപ്പിക്കും അല്ലേ? ഓക്കെ. ഓ, അവിടുന്ന് ടോപ്പിക് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അതാ എന്താ അറിയുന്നുണ്ട്. അപ്പൊ ആ ടൂത്ത് പിക്കും പിടിച്ചിട്ടുണ്ട് ഇവിടെ അല്ലേ?
ആ.
അപ്പൊ ഇതാണ് നന്ദമോന്റെ ഫുൾ ഫാമിലി കേട്ടോ. അച്ഛൻ, അമ്മ, നന്ദമോൻ, കണ്ണമ്മോൻ. വലുതായി വരുമ്പോൾ വലിയൊരു നിലയിലെത്തട്ടെ, ലോകം അറിയപ്പെടുന്ന ഒരു സംഭവമായി മാറട്ടെ ഇവരൊക്കെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ ഇവർക്ക് എവിടെ എത്താൻ പറ്റില്ല. നമ്മൾ എന്ത് കഴിവുണ്ടായി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ എത്തിപ്പെടേണ്ട സ്ഥലത്ത് നമ്മൾ എത്തണം. അതിനുവേണ്ടി നമുക്ക് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട്. അപ്പൊ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അത് ലൈക്കായിട്ട്, ഷെയർ ആയിട്ടും കമന്റ് ആയിട്ടും ഒക്കെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അറിയിക്കണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണുന്നതായിരിക്കും. Bye.
Tata. Practice make a man perfect.